ഞാൻ എവിടെയോ ചെന്നൈയിൽ പോയിട്ട് ഒരു മാസമായിട്ട് ഞാൻ ഇവിടെ വന്നില്ല.
ഏ
അമ്മാവ് നോക്കാനായിട്ട് പോയതാ.
ഉം
ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനുണ്ട്, ഉണ്ണിയുണ്ട്, പൃഥ്വിരാജുണ്ട്, അനൂപ് മേനനുണ്ട്.
ഉം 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 ആ ആ
ലൈൻ ടീ ചോദിച്ചാൽ இந்த ഡയലോഗ് ഫേമസ് ആയത്.
ഉം ആ.
ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല.
അപ്പൊ ബാല പറയുന്നത് ബാല ഇങ്ങനൊന്നും പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല, ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല.
ആ
അവർ എൻ്റെ ഫാൻ പേജിൽ തന്നെ പഴയ ഇൻ്റർവ്യൂസിൽ അതിലെല്ലാം ഷോർട്സ് കട്ടെടുത്ത് ഇങ്ങനെ ഇട്ടിരിക്കുക.
ഓ, പഴയ ഇൻ്റർവ്യൂ കട്ട് ചെയ്തിട്ട് ആ
ഇത് ഞാൻ ഇട്ടപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ, രാത്രി തന്നെ അവർ ഡിലീറ്റ് ചെയ്തു ആ ന്യൂസ്.
ഉം ആ
ഒരു ഒരു ninety percent medias
ഉം
and online medias they are very friendly,
ഉം ഉം
support ചെയ്യുന്നുണ്ട്, നമുക്കൊരു കോൺഫിഡൻസ് തരുന്നുണ്ട്. ഒരു ടെൻ പെർസെൻറ്റിൽ കുറച്ച് പേര് they are doing injustice. ഇപ്പോൾ ഒരു ഒരു ചോദ്യം ചോദിച്ചു എൻ്റെ അടുത്ത്, ബാലയാണോ കോൺട്രവേഴ്സി?
ബാല പറയുന്നതെല്ലാം കോൺട്രവേഴ്സിയാണ്.
ബാലയ്ക്കാണോ കോൺട്രവേഴ്സി?
ഉം
സി, അത് അവരുടെ ആവശ്യം. കോൺട്രവേഴ്സി ഞാനല്ല, അവരാ ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം.
They are creating it.
അല്ല, അത് Ultimately ബാലയ്ക്കല്ലേ പ്രശ്നമാവുന്നത്. കാരണം ഇത് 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 എന്താണ് മില്യൺ വ്യൂസ് അല്ലേ പോകുന്നത്.
എന്താ പ്രശ്നം?
അപ്പം കേസ് കൊടുത്തൂടെ?
ഇപ്പം ഞാൻ പോലീസുക്ക് പോയി കോർട്ടുക്ക് പോയി അതെല്ലാം ചെയ്യുന്നതിനേക്കാളും അതല്ല, എൻ്റെ ഫാൻ പേജിൽ millions and millions of viewers ഉണ്ട്.
ഉണ്ടായിരിക്കാം അല്ലേ? ആ
എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് ജഡ്ജുണ്ട്, ഒരു രണ്ട് കോടതിയുണ്ട്.
ഉം ഉം
ഒന്ന് മനസ്സിലിരിക്കുന്ന കോടതി, അതിലിരിക്കുന്ന ജഡ്ജ് ജഡ്ജസ് പറയുന്നത് നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന ഓഡിയൻസാണ്.
ഉം ഉം ഉം.
അവർക്കെല്ലാവർക്കും അറിയാം
അത് അങ്ങനെ ഇന്നലെ ഞാൻ ഒരെണ്ണത്തിനകത്ത് വായിച്ചായിരുന്നു. ഞാൻ ബാല വരുന്നെന്ന് പറഞ്ഞപ്പോൾ വായിച്ചപ്പോൾ ഇത് ബാല ഇങ്ങനെ പബ്ലിസിറ്റി സ്റ്റണ്ടാണ് ഇറക്കുന്നത്, ഈ പല കാര്യങ്ങളും ശരിയല്ല പറയുന്നത്, അത് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പ് എഴുതിയിരിക്കുന്നു.
എന്താ ചെയ്തത്.
എനിക്കറിഞ്ഞൂടാ.
വീട്ടിലെ ബിരിയാണി വെച്ചത് പ്രശ്നമാണോ?
ബിരിയാണി വെച്ച്
പട്ടിയെ കുളിപ്പാട്ടിയത് കോൺട്രവേഴ്സിയാണോ? എന്താണിത്?
ബിരിയാണി വെച്ച് ലേഡീസിന് കൊടുക്കുന്നു എന്നുള്ളതാണ് കോൺട്രവേഴ്സി.
പക്ഷെ അത് നല്ല വിഷയമല്ലേ?